നമ്മുടെ fazminazakir വന്നിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണ്. പുള്ളിക്കാരിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് മുമ്പ് ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് അസ്മിന പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതിനെ തുടർന്ന് ഫസ്മിന തൻ്റെ ഭാഗം വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ട് അതിന് റിയാക്ഷനായിട്ട് അതിന് മറുപടിയായിട്ട് വേറൊരു വീഡിയോ കൂടി ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഫസ്മിന പറയുന്നുണ്ട്, അഞ്ചാഴ്ചയോളം ഗർഭിണിയാണ്. മാത്രവുമല്ല ഇതിനെക്കുറിച്ചിട്ട് മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും, സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചിട്ട് ധാരാളം വാർത്തകൾ വന്നിരുന്നു. അറിയാൻ പാടില്ലാത്തവർ അറിയാത്തവർ വന്നിട്ട് ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചിട്ട് പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കൂ. കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും ആവർത്തിച്ച് പറഞ്ഞ് നമ്മൾക്ക് സമയം കളയാതെ തന്നെ ഫസ്മിന പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അത് നമ്മൾക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഇവള് ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്.
നീ പറ, നീ പറ, നീ പറ, നീ പറ.
എടി ഒന്ന് മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി.
യൂസ് ചെയ്യുന്നത്. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ്സുണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാണെന്ന് പറഞ്ഞു.
പോലീസ് കേസൊക്കെ ആയിരുന്നെങ്കിലും സംഭവം കണ്ട് ദൃക്സാക്ഷി കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് ഹണി എന്നാണ്. അപ്പോൾ ഹണി വന്നിട്ട് ഫസ്മിനയ്ക്കും കാമുകനും സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്തത് കാരണം കേസ് അങ്ങോട്ട് ചീറ്റി പോവുകയും ചെയ്തു. അപ്പോൾ അതിനെ തുടർന്നാണ് ഫസ്മിന ഈ പെൺകുട്ടിയോടൊപ്പം തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ അതിനെക്കുറിച്ചിട്ട് ചെയ്യുകയും അത് ഫസ്മിന ആ ഒരു വീഡിയോ കാരണം ഇപ്പോൾ ആകെ മൊത്തം ഫസ്മിന എയറിലാണ്. അപ്പോൾ എന്താണ് ഫസ്മിന ആ വീഡിയോയിൽ പറയുന്നു എന്നുള്ളത് ബാക്കി കേട്ടിട്ട് വരാം.
രണ്ടുപേരും ഒരുമിച്ചാ വന്നത്. അത് കഴിഞ്ഞ് ഡെപ്പോസിറ്റ് ഉണ്ട്. അവിടെ ഡെപ്പോസിറ്റ് ഞാനൊരു തേർട്ടി കെ കൊടുത്തായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കയറിയപ്പോൾ പറഞ്ഞ ഇതുപോലെ ഡെപ്പോസിറ്റ് തരാന്ന് പറഞ്ഞായിരുന്നു. വൺ മന്തിനുള്ളിൽ, വൺ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കും ഡെപ്പോസിറ്റ് തരാന്ന് അവള് പറഞ്ഞായിരുന്നു. പക്ഷെ ആ ഡെപ്പോസിറ്റ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് ഞാൻ ലാസ്റ്റ് പറയാം.
ഫസ്മിന പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഫസ്മിനയും അസ്മിനയും ഹണിയും ഒക്കെ വെറും റൂംമേറ്റ്സ് മാത്രമായിരുന്നു എന്ന്, അതിൽ കവിഞ്ഞ ബന്ധമൊന്നും അവർക്കില്ല എന്നും ഇതുവഴിയാണ് അവർ തമ്മിൽ പരിചയപ്പെട്ടതും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഫസ്മിന പറയുന്നത്. ശേഷം പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറൊരു രീതിയിലും മോശം പരിപാടി അങ്ങനത്തെ ഇതൊന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാണ് ഓണർ. അപ്പൊ അവിടെ വേറൊരു രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നൊക്കെ ഞാൻ അസ്മിന അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോയുടെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഫസ്മിന പറയുന്നത് ഇവിടെ ബോയ്സ് അലൗഡ് അല്ല, ഗേൾസിന് മാത്രമേ ഇവിടെ ഇവർ താമസിക്കാനുള്ള ഓണർ വന്നിട്ട് താമസിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഹൗസിൻ്റെ ഓണർ വന്നിട്ടൊരു മുസ്ലിം ഫാമിലി ആയതുകൊണ്ട് പ്രത്യേകമായിട്ടും ബോയ്സിനെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കരുത് എന്നുള്ള ഒരു കരാറ് അനുസരിച്ചിട്ടാണ് റൂം റെൻറ്റിന് കൊടുത്തത് എന്നുള്ളതാണ് ഫസ്മിന പറയുന്നത്. പക്ഷേ നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു പക്ഷേ കണ്ടു കാണും, അസ്മിന പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫസ്മിന കാമുകനെയും കൂടെ കൂട്ടിയാണ് ഈ റൂമിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നത് കോൺട്രാഡിക്ടറി ആയിട്ടാണ്. നമ്മളിവിടെ കാമുകനെ ഇല്ല ബോയ്സിനെ താമസിപ്പിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ റൂൾസ് എന്ന് ഫസ്മിന പറയുന്നുണ്ടെങ്കിലും അസ്മിന വന്നിട്ട് അതിന് നേരെ തിരിച്ച് ബോയ് ഫ്രണ്ടിനെ ഇവിടെ കൊണ്ടുവന്ന് ഫസ്മിന താമസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ കുറച്ചുകൂടി ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു. അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയുവാണ്, വീട് ഒഴിയുവാണ്, അപ്പൊ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലാന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് drugs യൂസ് ചെയ്യായിരുന്നു. drugs യൂസ് ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ പ്രശ്നം വന്നു എന്ന് ഉള്ളതിന് ഫസ്മിന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റൂമിനെ കുറിച്ച് ഇവർ തമ്മിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി. ഫസ്മിനയാണെങ്കിൽ കൃത്യമായിട്ട് റെൻ്റൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. അതേസമയം അസ്മിന കൃത്യമായിട്ട് റെൻ്റൊന്നും കൊടുക്കാതെ റെൻ്റൊക്കെ ചോദിക്കുമ്പോഴേക്കും അതും ഇതുമൊക്കെ പറഞ്ഞ് ഉഴപ്പി വളരെയധികം റെൻ്റൊക്കെ കൊടുക്കാനായിട്ട് ഡിലേ ചെയ്യിപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ തർക്കമാകുകയും തർക്ക സമയത്ത് ബോയ് ഫ്രണ്ട് കൂടെ ആ റൂമിൽ ഉണ്ടായിരുന്നു എന്നും അതിനുശേഷമാണ് പ്രശ്നങ്ങളിലോട്ട് കടക്കുന്നു എന്നുമൊക്കെയാണ് പറയുന്നത്. അതുകൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
അത് ഞാൻ അവൾക്ക് വേണം ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ drugs ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുക. അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം. അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിന്റെ സംഭവം ഉള്ള ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനത്തെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ. കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങളും ഇതെല്ലാം അവർക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എന്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും. അതുകൊണ്ടാണ് അവളോട് മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ സംഭവം നടക്കത്തില്ല, നീ പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ റൂമിന്റെ ഉള്ളിൽ എനിക്ക് ബാധിക്കുന്ന രീതി ഞങ്ങൾക്ക് ആർക്കും ബാധിക്കുന്ന രീതി പറ്റത്തില്ല.
പിന്നീട് ഇത് കേട്ടു നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഫസ്മിന ഇവിടെ പറയുന്നത്. അസ്മിന drugs യൂസ് ചെയ്യുന്ന ഒരാളാണ് എന്നാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അസ്മിന തന്നെ മുമ്പ് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പിങ്ങും പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അസ്മിനയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ ഈ drugs യൂസ് ചെയ്യുന്ന സ്വഭാവം ഫസ്മിനയ്ക്ക് ഉണ്ടായിരുന്നുവെന്നും അസ്മിനയെ കൂടെ ഇത് പഠിപ്പിച്ചു കൊടുത്തത് ഫസ്മിനയാണെന്നും ഒക്കെയാണ് അസ്മിന ഇവിടെ സംസാരിക്കുന്നത്.
ബാക്കി കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
തന്നെ ഞാൻ ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു എം ഡി എം യൂസ് ചെയ്യുന്നത്. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇവിടെ തുടർന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹണിയാണ് അസ്മിനയ്ക്ക് വേണ്ടിയിട്ട് റെൻ്റ് അടച്ചതെന്നും ഐഫോണൊക്കെ ഇതിനു വേണ്ടിയിട്ട് വിറ്റു എന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങൾ മുമ്പോട്ട് പല പ്രശ്നങ്ങളും ഒക്കെ കടന്നു പോയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെയും കുറച്ച് ഭാഗങ്ങൾ ഇവർ പറയാനുള്ളത് കേട്ടിട്ട് തിരിച്ചു വരാം.
അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ലല്ലുവിനെ അവള് നേരെ പോയി തല്ലി. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അവള് തല്ലി അവൾ സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പം അടുത്ത ഇടുന്നതായിരിക്കും. നീ പറ, നീ പറ, നീ പറ, നീ പറ, നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി ഒന്ന് മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
ഞാൻ ഓടി ഒന്ന് ചോദിച്ച് ഇന്ന് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു. അപ്പൊ ലൈവിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ച വീഡിയോ ഇടുമെന്ന്. അപ്പൊ ആ വീഡിയോ ഇടുവാന്ന് അറിഞ്ഞുകൊണ്ട് അവൾ അയച്ചേക്കുന്ന ഓഡിയോ ആണിത്, നിങ്ങൾ കേട്ടോ.
ഹണി ട്രാപ്പ് ചെയ്യണമെന്ന് ഈ ലോകം മൊത്തം ഉറപ്പാണ്. അവളറിയാവുന്ന എല്ലാവരും ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞു. ചുറ്റും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. ഓരോ മാവന്മാർക്കും ചെറുക്കന്മാർക്കും മെസ്സേജ് മെസ്സേജ് നടക്കുന്നതെല്ലാം പൈസ മേടിക്കും. ഇപ്പൊ ഞാൻ ചെറുക്കൻ കേസ് കൊടുക്കാൻ പോയാണ് കുഴപ്പം. ഏഹ് എല്ലാം അറിയുന്നുണ്ട്. ഓക്കെ, നീ പേടിക്കണമെന്നില്ല.
ടെൻത്ത് വരെ പഠിച്ചേ. അപ്പൊ ഇവളിതേപോലുള്ള അവളെ വീട്ടില് ഒരു ഇഷ്യൂ ആയിട്ട് അവളെ അമ്മയായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവളെന്തോ ഡൽഹിയിൽ കൊണ്ടുപോയിട്ട് ആർക്കോ കൊടുക്കാൻ നോക്കി അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിങ്ങനെ പറയുമായിരുന്നു, എടി എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യാന്നുള്ളതില്. എന്നിട്ട് ഇവള് ജോലി നോക്കാനെന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തോട്ട് വന്നതാ. എന്നിട്ട് അവൾക്ക് അന്ന് തന്നെ പോകാൻ പറ്റില്ല തിരിച്ച്, രാത്രി ആയതുകൊണ്ട്. അപ്പൊ എന്റെ വീട്ടില് നിൽക്കുമായിരുന്നു. എന്നിട്ട് അന്ന് ഇവളമ്മ വിളിച്ച് ഒത്തിരി ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കി, ഇവൾക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ട് ഇവളിങ്ങനെ പറഞ്ഞു ഇവൾക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, അവളമ്മ ഇങ്ങനെയാണെന്ന് വെച്ചാൽ അവള് ഇവിടെ ജോലി നോക്കി ഇവിടെ നിൽക്കാന്നുള്ള ഇതിലാണ് നിന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് ആ, പിന്നെ ആ, എന്തുവാ അവൾക്ക് ആ, എന്താ അങ്ങോട്ട് പോണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഞാൻ പറഞ്ഞ അങ്ങനെ എത്രയായാലും ഒരു പെങ്കൊച്ച് സ്വന്തം അമ്മ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കത് കേൾക്കുമ്പോ ഒരു വിഷമാവും. അപ്പൊ ഞാൻ അടുത്ത് പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നിനക്ക് നിൽക്കണ്ടെന്നുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ആ, ഇതാ കേസായിട്ട് പോവാന്നുള്ളത് പറഞ്ഞപ്പോ അവക്കും അത് തന്നെയായിരുന്നു. അവൾ കണ്ടിട്ട് ഇങ്ങോട്ട് പറഞ്ഞ്. അങ്ങനെ ഏ, ഇവിടെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജ് സ്റ്റേഷനില്
ട്രിവാൻഡ്രത്തെ ഏത് സ്റ്റേഷനിലാ?
മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് സ്റ്റേഷനില് ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എന്റെ വല്യച്ഛൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ കോളേജ്. ആ
അപ്പൊ വല്യച്ഛന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ കോണ്ടാക്ട് ഒന്നും വേറെ അവരുടെ അടുത്തും ഈ ഒരു കാര്യം അങ്ങനെ പുറത്തും പറയാൻ പറ്റാത്ത ഒരു കാര്യം ആയതുകൊണ്ടും ഞാൻ ഇങ്ങനെ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ എന്റെ വല്യച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് എസ് ഐ ഇങ്ങനെ കിളിമാനൂർ സ്റ്റേഷനിലോട്ട് കണക്ട് ചെയ്തത്. കാര്യം ഇവിടെ അവിടെയാണ് താമസിക്കുന്നത് കിളിമാനൂർ.
ആ
അവരെ കണക്ട് ചെയ്തിട്ട് ഇവള് പിറ്റേ ദിവസം സ്റ്റേഷനിൽ പോയി. എന്റെ വീട്ടിലായിരുന്നു ഇവള് നിന്നോണ്ടിരുന്നത്. സ്റ്റേഷനിൽ പോയിട്ട് അവൾ അമ്മയായിട്ട് അവൾക്ക് അവിടെ പറ്റത്തില്ല എന്നുള്ളതിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടാണ് അവള് വന്നത്. വെച്ചാൽ ഞങ്ങളുടെ കൂടെ.
പിന്നീട് ഫസ്മിനയുമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൽ അസ്മിനയെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തത് സ്വന്തം അമ്മയാണ്. കാരണം ഫസ്മിന വന്നിട്ട് അസ്മിനയുടെ അമ്മയെ വിളിച്ച് സംസാരിച്ചപ്പോഴേക്കും ആ ഒരു ഭാഗം ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ മകളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ആ അമ്മ സംസാരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഈ മോഡേൺ ജനറേഷനിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നതെന്ന് എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിൽ ഓരോരോ കാര്യങ്ങൾ അരങ്ങേറുന്നത്. കാരണം അറിഞ്ഞതിൽ വെച്ച് ഇവരൊക്കെ നല്ല ഫാമിലിയിൽ നിന്നും വരുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവരിങ്ങനെ വളരെയധികം സ്വാതന്ത്ര്യമായി വിദേശ രാജ്യങ്ങളിൽ കാണുന്ന പോലെയൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നും ഈ കാണുന്നവരൊക്കെ ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. പലരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടുകാർ ഈ പ്രശ്നങ്ങളൊന്നും അറിയുന്നില്ലേ, ഈ കുട്ടികളുടെ മേൽ ഇവർക്കൊന്നും യാതൊരു നിയന്ത്രണവുമില്ല, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ഈ പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ, ഇതൊക്കെ വെറുതെ പറയുന്നതാണോ, യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, എന്തൊക്കെയാ ഈ കാലത്ത് നടക്കുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഈ മോഡേൺ പുതിയ ജനറേഷനിൽ ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ ഈ ചുറ്റിലും നടന്ന് കാണുമ്പോഴേക്കും ഓരോന്നും കാണുമ്പോൾ ഒന്നിന് മേൽ ഒന്ന് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലാണ് ഈ കുട്ടികളുടെയൊക്കെ മുന്നോട്ടുള്ള പോക്കും അവരുടെയൊക്കെ ജീവിതമൊക്കെ ഇനി എന്തായി തീരും, അവരവരുടെ ഭാവിയെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെളിവാരി എറിയുന്നത്. മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ പ്രൈവറ്റാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാതെ പബ്ലിക്കായിട്ട് എല്ലാവരും അറിയുന്ന രീതിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴേക്കും കാര്യങ്ങൾ ആകപ്പാടെ കൈവിട്ട് പോവുകയാണ്. അപ്പപ്പോഴത്തെ വാശിയും ദേഷ്യമൊക്കെ തീർക്കാനായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രശ്നങ്ങളുണ്ടാകുകയും ഇതൊക്കെ പുറത്ത് കൊണ്ടുവരാനായിട്ട് ഏറ്റവും നല്ല മീഡിയ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇവർ ഉപയോഗിക്കുകയും അവരുടെ പേഴ്സണൽ ലൈഫിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോഴേക്കും ലോകം മൊത്തം അറിയുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ പല കമൻസും ഇതിനെപ്പറ്റി വരുന്നുണ്ട്. കൂടുതലും നെഗറ്റീവായിട്ടുള്ള കമൻസാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ നടന്ന് കാണുമ്പോഴേക്കും പല മാതാപിതാക്കളും ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ അവർ അങ്ങനെ വന്നിട്ട് ഷോക്ക്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ഇന്നത്തെ ജനറേഷനും ഇതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളുവാൻ സാധിക്കുമെങ്കിൽ, കാരണം ഇതൊക്കെ പഠിക്കേണ്ട വയസ്സും ജോലി ചെയ്തിട്ട് ജീവിതം ഭദ്രമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഈ സമയത്തൊക്കെ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളിലൊക്കെ ഇവർ ചെന്ന് ചാടുകയും ഭാവിയെക്കുറിച്ചിട്ട് ഒട്ടും തന്നെ ചിന്തിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ്. പിന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിനാണ് ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത്, വേറെ എത്രയോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ ഇല്ലേ ഷെയർ ചെയ്യാൻ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് എല്ലാ മാതാപിതാക്കന്മാരും അറിഞ്ഞിരിക്കണം. അവരുടെ കുട്ടികളുടെ മേലൊരു കണ്ണും ഒരു നിയന്ത്രണവും എപ്പോഴും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അവരകപ്പെട്ടിട്ട് അവരുടെ ജീവിതം തകരുന്നത് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിലും അത് ആയിരിക്കും നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോരോ ടോപ്പിക്സ് കാണുമ്പോഴേക്കും അത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.